രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ കുങ്ഫു പാണ്ട ത്രീ എന്ന മൂവിയുടെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണിത്. ഇതിന്റെ ആദ്യ പാർട്ട് കാണാത്തവർ മുകളിൽ വരുന്ന ഐ കാർഡിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിലോ ക്ലിക്ക് ചെയ്ത് സിനിമയുടെ ആദ്യ പാർട്ട് കണ്ടതിന് ശേഷം മാത്രം രണ്ടാം പാർട്ട് കാണാൻ ശ്രമിക്കുക. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് കായ് പാണ്ടകളുടെ ഗ്രാമം തേടി അവിടേക്ക് വരുന്നതും ഇതറിഞ്ഞ് തനിക്ക് ആരുമില്ലെന്ന് കരുതി പോ വിഷമിച്ച് നിൽക്കുമ്പോൾ ഞങ്ങളെല്ലാം നിന്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് അവന്റെ അച്ഛന്മാരും ആളുകളും അവിടേക്ക് വരുന്നതും വരെയാണ്.
Unless you had an army of your own.
Us.
All of us.
ഞങ്ങൾ നിന്നോടൊപ്പം ഉണ്ട് മോനെ, നമ്മൾ ഒരുമിച്ച് നിന്ന് ആ കായിയോട് ഫൈറ്റ് ചെയ്യുമെന്നൊക്കെ അച്ഛൻ പറയുമ്പോൾ, പക്ഷേ നിങ്ങൾക്കാർക്കും കുങ്ഫു എന്താണെന്ന് അറിയില്ലല്ലോ, പിന്നെ അവനോടെങ്ങനെ ഫൈറ്റ് ചെയ്യുമെന്നൊക്കെ ചോദിക്കുമ്പോൾ നീ അത് ഞങ്ങളെ പഠിപ്പിച്ചാൽ മതിയെന്ന് അച്ഛൻ പറയുകയും അയ്യോ കുങ്ഫു പഠിപ്പിക്കാനൊന്നും എനിക്കറിയില്ല, ഇവരെ പോലും ട്രെയിനിങ് ചെയ്യിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ലെന്നൊക്കെ അവൻ പറയുകയും മോനെ നീ എന്നെ ഒന്ന് വിശ്വസിക്കുക, നിനക്ക് പറ്റുന്ന രീതിയിൽ നീ ഒന്ന് പഠിപ്പിച്ചു തന്നാൽ മതി, ഞങ്ങളും കുങ്ഫു പഠിക്കാം, ഞങ്ങൾക്ക് നിന്നെ പോലെ ആകാൻ പറ്റുമെന്ന് പറയുമ്പോൾ അവന് പെട്ടെന്ന് ഒരു ഐഡിയ തോന്നുകയും ഇപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്, നിങ്ങൾക്ക് എന്നെ പോലെ ആകാൻ കഴിയുമെന്ന് പറഞ്ഞില്ലേ, യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, നിങ്ങൾ നിങ്ങളായാൽ മാത്രം മതി. ഇത് തന്നെയാണ് ഷിഫു പറഞ്ഞത്, നിങ്ങളെല്ലാവരും എന്നെ പോലെ ആവണ്ട, ഞാൻ നിങ്ങളെ നിങ്ങളുടെ കഴിവുകൾ പുറത്തെടുക്കാൻ പഠിപ്പിക്കാമെന്നൊക്കെ അവൻ പറയുന്നു. എന്നാൽ അവൻ പറയുന്നതൊന്നും അവർക്ക് മനസ്സിലാവാതെ നിൽക്കുകയാണ്. അങ്ങനെ അന്ന് മുതൽ അവൻ ഓരോരുത്തർക്കും ട്രെയിനിങ് തുടങ്ങുന്നു. അവരെല്ലാം അവരുടെ കഴിവിനനുസരിച്ചുള്ള രീതിയിലാണ് അവൻ പഠിപ്പിക്കുന്നത്. നിങ്ങളൊരിക്കലും ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്യണ്ട, നിങ്ങൾക്ക് എന്തിലാണോ കഴിവുള്ളത് അതുപയോഗിച്ച് കുങ്ഫു ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഉരുളാനറിയുന്നവരെ ഉരുണ്ട് യുദ്ധം ചെയ്യാൻ പഠിപ്പിക്കുന്നു, ഫുട്ബോൾ തട്ടാൻ കഴിയുന്നവരെ അങ്ങനെ യുദ്ധം ചെയ്യാൻ പഠിപ്പിക്കുന്നു. അങ്ങനെ ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച് അവൻ പഠിപ്പിച്ച് നല്ല ട്രെയിനിങ് കൊടുക്കുകയും അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് അവൻ എല്ലാവരെയും നല്ല രീതിയിൽ കുങ്ഫു പഠിപ്പിക്കുകയും ചെയ്യും. ശരി, ഇപ്പൊ നിങ്ങൾ എല്ലാവരും കുങ്ഫു പഠിച്ചു കഴിഞ്ഞു, ഇനി നിങ്ങളൊരു സൈന്യമായി എന്നോടൊപ്പം നിന്ന് പോരാടണം, ഏത് നിമിഷവും ആ കായ് ഇവിടെ എത്തും, നമുക്ക് ഒരുമിച്ച് നിന്ന് അറ്റാക്ക് ചെയ്യണം, നിങ്ങളെല്ലാവരും എന്റെ കൂടെ നിൽക്കണമെന്നൊക്കെ അവൻ പറഞ്ഞ് എല്ലാവർക്കും ധൈര്യം കൊടുക്കുന്നു. അങ്ങനെ അന്ന് പാണ്ഡയും അച്ഛനും ചരിത്ര ബുക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ അടുത്തേക്ക് വരുന്ന പോയോട് നിന്നോട് കള്ളം പറഞ്ഞതിന് സോറി മോനെ എന്ന് പറയുമ്പോൾ അതൊന്നും സാരമില്ലച്ചാന്നൊക്കെ അവൻ പറയുമ്പോഴേക്കും പെട്ടെന്ന് ദൂരെ ഒരു ശബ്ദം കേൾക്കുന്നു. കായ് അവരുടെ ഗ്രാമത്തിന്റെ തൊട്ട് താഴെ എത്തിയിരിക്കുകയാണ്. അവൻ അപ്പോൾ തന്നെ തന്റെ കയ്യിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ആ ഭീകരമായ മല വളരെ വേഗത്തിൽ കയറുകയും നിമിഷ നേരം കൊണ്ട് മുകളിലെത്തുകയും ചെയ്യും. വാവ്, നിന്റെ എൻട്രി എന്തായാലും നന്നായിട്ടുണ്ട്, അപ്പൊ ഫൈറ്റ് ചെയ്യാനല്ലേ വന്നിരിക്കുന്നത്, നമുക്ക് തുടങ്ങിയാലോ എന്ന് പാണ്ട അവിടെ നിന്ന് ചോദിക്കുമ്പോൾ നീയാണോ എല്ലാവരും പറഞ്ഞ ആ ഡ്രാഗൺ വാരിയർ, ഇന്ന് നിന്റെ അന്ത്യം എന്റെ കൈ കൊണ്ടാണെന്ന് പറഞ്ഞ് അവൻ കയ്യിലുള്ള എല്ലാവരുടെയും ചീയെടുത്ത് അവന്റെ നേർക്ക് പറത്തി വിടുന്നു. ഇതോടെ പോയുടെ കൂട്ടുകാരും ഷിഫുവും ഉൾപ്പെടെ അവനോട് യുദ്ധം ചെയ്യാൻ അവിടെ എത്തിയിരിക്കുകയാണ്. അവരെയൊക്കെ കണ്ട് എന്ത് ചെയ്യുമെന്നറിയാതെ പോ നിൽക്കുമ്പോൾ കായ് തന്റെ ശക്തി ഉപയോഗിച്ച് അവരെല്ലാം നിയന്ത്രിക്കാൻ തുടങ്ങുകയും അങ്ങനെ എല്ലാവരും കൂടി ഫൈറ്റിന് അവന്റെ നേർക്ക് വരികയും ചെയ്യും. എന്നാൽ അപ്പോഴേക്കും അവൻ തയ്യാറാക്കി വെച്ചിരുന്ന കൂട്ടുകാർ ഓരോരുത്തരായി അടി തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഒളിച്ചിരുന്ന എല്ലാവരും വന്ന് ആ ഫൈറ്റിൽ പങ്കെടുക്കുകയും പിന്നെ അങ്ങോട്ട് പാണ്ടകളും പച്ചകളും തമ്മിൽ പൊരിഞ്ഞ യുദ്ധം തുടങ്ങുകയും ചെയ്യുന്നു. അതോടൊപ്പം അവിടെയുള്ള എല്ലാവരും തങ്ങളുടെ കഴിവിനനുസരിച്ച് ആ ജീവികളോടെല്ലാം ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് തുരുതുരെ അടി കിട്ടുന്നത് കൊണ്ട് കായ്ക്ക് എല്ലാത്തിനെയും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഇതിനിടെ പോയെ ആക്രമിക്കാനായി ഷിഫു വരുന്നത് കണ്ട് അയ്യോ മാസ്റ്റർ ഷിഫു, എനിക്ക് നിങ്ങളെ അടിക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ അവന്റെ അച്ഛന്മാർ ഷിഫുവിനെ അടിച്ച് പഞ്ചറാക്കുകയും എനിക്ക് നിങ്ങളെ അടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് അച്ഛന്മാരും ഷിഫുവും തമ്മിൽ ഫൈറ്റ് തുടങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ മൊത്തത്തിൽ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരെല്ലാം നിയന്ത്രിക്കുന്ന കായ് മറ്റൊന്നും ശ്രദ്ധിക്കാതെ നിൽക്കുന്നത് കാണുകയും നിന്നെ എന്റെ കയ്യിൽ കിട്ടിപ്പോയെന്ന് പറഞ്ഞ് മറ്റേ സൂത്രം കാണിക്കാൻ വേണ്ടി പോ നേരെ ചാടി മഞ്ഞിൽ വീണ് ഉരുണ്ടുരുണ്ട് വലിയൊരു മഞ്ഞുകട്ടയാവുകയും തിരിഞ്ഞു നിന്ന് ഫൈറ്റ് ചെയ്യുന്ന കായുടെ നേർക്ക് ചെന്ന് ഇടിച്ച് തകർത്തുകൊണ്ട് അവന്റെ കയ്യിൽ പിടിച്ച് ഇനി നീ തിരിച്ചു പൊക്കോ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ സൂത്രം കാണിക്കാൻ നോക്കുമെങ്കിലും അത് നടക്കുന്നില്ല. അയ്യോ ഇതെന്താ പറ്റാത്തെ, ഞാൻ ഒന്നുകൂടെ ഒന്ന് നോക്കിക്കോട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും കാണിക്കുമെങ്കിലും ആ സൂത്രം വർക്ക് ചെയ്യുന്നില്ല. അയ്യോ മോനെ, നീ വലിയ സൂത്രം കാണിച്ചതാണോ? ഇതുപോലെ ഓരോ ഉടായ്പ കാണിക്കുമ്പോൾ ആളറിഞ്ഞ് കളിക്കണ്ടേ മോനെ. നീ കാണിച്ചത് ജീവനുള്ളവരുടെ ദേഹത്തെ വർക്ക് ചെയ്യത്തുള്ളൂ, ഞാൻ മരിച്ചുപോയ ഒരുത്തനാണ്, എന്റെ അടുത്ത് ഈ കളിയൊന്നും നടക്കില്ലെന്ന് പറഞ്ഞ് അവൻ അപ്പോൾ തന്നെ പാണ്ടയെ അടിച്ചങ്ങ് കളയുകയും എല്ലാവരുടെ ചീകളും തിരിച്ചു വിളിച്ച് തന്റെ ദേഹത്തേക്ക് എടുക്കുകയും ചെയ്യും. ശേഷം അവൻ നേരെ ഓടി വന്ന് പോയുമായി ഫൈറ്റ് ചെയ്യുകയും ഫൈറ്റിനിടെ കായി അവനെ ചവിട്ടി തെറിപ്പിക്കുന്നതോടെ പോ തെറിച്ച് ചെന്ന് ഒരിടത്ത് വീഴുകയും ചെയ്യും. ഇത് കണ്ട് എല്ലാവരും ഓടി അവന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. എന്നാൽ അപ്പോഴേക്കും കായ് പാഞ്ഞ് അവന്റെ തൊട്ടടുത്ത് എത്തുകയും പോ എന്ത് ചെയ്യുമെന്നറിയാതെ പേടിച്ചിരിക്കുകയും ചെയ്യുന്നു. എടാ ഉഗ്ഗേ, ഈ പാണ്ടയാണോ എന്നെ തടയുമെന്നൊക്കെ നീ പറഞ്ഞിരുന്നത്? നിന്റെ അത്രയും കഴിവ് പോലും ഇവനില്ലല്ലോ. എന്തായാലും ഞാൻ ഇവന്റെയും ഇവിടെയുള്ള എല്ലാവരുടെയും ചീ സ്വന്തമാക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് അവൻ എല്ലാവരെയും ഒരു വട്ടത്തിന്റെ ഉള്ളിലേക്ക് ആക്കുകയും ഇതോടെ പോ നോക്കുമ്പോൾ അവിടെയുള്ള എല്ലാവരുടെയും പ്രതീക്ഷ നഷ്ടപ്പെട്ട് എല്ലാം അവസാനിച്ചു എന്ന് കരുതി നിൽക്കുകയാണ്. നീ വെറുമൊരു പൊട്ടനാണ്, എന്നെ അങ്ങനെ അങ്ങ് ആത്മാക്കളുടെ ലോകത്തേക്ക് അയക്കാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ പോയ്ക്ക് എന്തൊക്കെയോ ഒരു ഐഡിയ തോന്നി ചാടി എഴുന്നേൽക്കുകയും നീ പറഞ്ഞത് ശരിയാണ്, മറ്റേ സൂത്രം മരിച്ചവരുടെ ദേഹത്ത് ഫലിക്കത്തില്ല, ജീവനുള്ളവരുടെ ദേഹത്ത് മാത്രമേ ഫലിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ചാടി അവന്റെ തോളിൽ കയറിയിരിക്കുകയും സ്വന്തം വിരലിൽ ചേർത്ത് പിടിച്ച് അവന്റെ തന്നെ ദേഹത്ത് ആ സൂത്രം ചെയ്യുന്നതോടെ അവിടെ മുഴുവൻ തകരുകയും രണ്ടുപേരും ഇല്ലാതാവുകയും ചെയ്യുന്നു. അവിടെയുള്ളവർ വന്ന് നോക്കുമ്പോൾ പോയും ഭൂമിയിൽ നിന്ന് ഇല്ലാതായിരിക്കുകയാണ്. അപ്പോഴേക്കും പോ നോക്കുമ്പോൾ അവൻ മരിച്ച ആത്മാക്കളുടെ ലോകത്തെത്തിയിരിക്കുകയാണ്. എഴുന്നേറ്റ് മാറാന്ന് പറഞ്ഞ് കായ് അവനെ ദൂരേക്ക് തെറിപ്പിക്കുകയും എടാ നീ എന്നെ തിരിച്ചു കൊണ്ടുവന്നോ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ ഇടിച്ച് തെറിപ്പിക്കുകയും ചെയ്യുന്നു. ശേഷം ദേഷ്യം പിടിച്ച് അവന്റെ വളയം വിട്ട് അവിടെ നിന്ന ബിൽഡിംഗ് വലിച്ചിടുകയും ശേഷം അതിൽ വെച്ച് പാണ്ടയെ ഇടിച്ച് തെറിപ്പിച്ച ശേഷം അവനെ ചങ്ങലക്കിട്ട് കെട്ടി അവന്റെ ചീയെടുക്കാൻ ശ്രമിക്കുന്നു. ഇതോടെ അവൻ എന്നേക്കുമായി ഇല്ലാതെയാകാൻ പോവുകയാണെന്നും ഇനിയൊരു തിരിച്ചുപോകില്ലെന്നും പോയ്ക്ക് മനസ്സിലായിരിക്കുകയാണ്. ഈ സമയം അവൻ പോയതിൽ മറ്റുള്ളവർ ആകെ വിഷമിച്ചു നിൽക്കുകയും നമ്മൾ അവനെ സഹായിച്ചേ പറ്റുള്ളൂ, എല്ലാവരും വന്ന് കൂടി നിൽക്കാൻ പറഞ്ഞ് അച്ഛൻ മറ്റേ ബുക്കിൽ കണ്ട കാര്യങ്ങളൊക്കെ ഓർക്കുകയും അതുപോലെ എല്ലാവരെ കൊണ്ടും ചെയ്യിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവിടെയുള്ളവരെല്ലാം ആ ബുക്കിലുണ്ടായിരുന്നത് പോലെ അച്ഛൻ കാണിക്കുന്ന ചീയുടെ വിദ്യ ചെയ്യുകയും ഇതോടെ അവരുടെ എല്ലാം കയ്യിൽ നിന്നുള്ള ഒരു ശക്തി അവന് ലഭിക്കുകയും ചെയ്യുന്നു. ഇതോടെ അവന് എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാവുകയും കായ്ക്ക് അവന്റെ ചീ സ്വന്തമാക്കാൻ കഴിയാതെ മൊത്തത്തിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടായി അവൻ തെറിച്ച് വീഴുകയും ചെയ്യുന്നു. അപ്പോഴേക്കും പോവാണെങ്കിൽ പ്രത്യേക ഉടുപ്പൊക്കെ ഇട്ട് ഒരു യഥാർത്ഥ ഡ്രാഗൺ വാരിയറായി അവിടെ മാറിയിരിക്കുകയാണ്. ഇതോടെ അവൻ കൈവച്ച് ഒരു രൂപമൊക്കെ വരയ്ക്കുകയും ഒരു യഥാർത്ഥ ഡ്രാഗന്റെ രൂപത്തിനുള്ളിൽ അവൻ ആവുകയും ചെയ്യും. ഞാനാണ് ഇപ്പോൾ ഡ്രാഗൺ വാരിയർ എന്ന് അവൻ പറയുകയും ശേഷം അവൻ സന്തോഷത്തോടെ ആ ഡ്രാഗന്റെ ഉള്ളിൽ കിടന്ന് കുറച്ചുനേരം കളിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇത് കണ്ട് ദേഷ്യത്തിൽ കായ് ചാടി അവനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുമെങ്കിലും അവൻ ആ ഡ്രാഗനെ വെച്ച് കായിയോട് ഫൈറ്റ് ചെയ്യുകയും അവനെ അടിച്ച് പഞ്ചറാക്കുകയും ചെയ്യുന്നു. വീണ്ടും വീണ്ടും കായി അടിക്കാൻ ശ്രമിക്കുമെങ്കിലും അവന് ആ ഡ്രാഗന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അങ്ങനെ കുറെ നേരം അവർ തമ്മിൽ ഫൈറ്റ് ചെയ്യുകയും ഒടുവിൽ അവനെ തൂക്കിയെടുത്ത് ഒരിടത്ത് ഇട്ട ശേഷം അവന്റെ മുന്നിലായി പോ നിൽക്കുമ്പോൾ ഉഗ്ഗയുടെ ചീ സ്വന്തമാക്കാൻ എനിക്കൊരു അഞ്ഞൂറ് വർഷം വേണ്ടി വന്നു. ഇനി ഒരു അഞ്ഞൂറ് വർഷം എടുത്തിട്ടാണെങ്കിലും നിന്റെ ചീ എന്തായാലും ഞാൻ സ്വന്തമാക്കിയിരിക്കുമെന്നൊക്കെ പറഞ്ഞ് അവൻ ചാടി വീഴുമ്പോഴേക്കും പോ ഒരു പ്രത്യേക മന്ത്രം ഉപയോഗിച്ച് ആ ഡ്രാഗണിനെ അവന്റെ നേർക്ക് വിടുകയും അത് കായുടെ ഉള്ളിലേക്ക് കയറുകയും ചെയ്യുന്നു. അപ്പോഴേക്കും എന്തൊക്കെയോ സംഭവിക്കാൻ തുടങ്ങുകയും അവന്റെ ദേഹത്തുണ്ടായിരുന്ന ചീ മുഴുവൻ ഇളകി വലിയ ഒരു പൊട്ടിത്തെറി സംഭവിക്കുകയും ചെയ്യുന്നു. അപ്പോഴേക്കും കായ് ചീയെടുത്ത ഓരോരുത്തരായി അവിടേക്ക് വരികയും എല്ലാവരും പഴയതുപോലെ രക്ഷപ്പെട്ട് എത്തുകയും ചെയ്യുന്നു. ഇവരെല്ലാവരും വന്നു, പക്ഷെ പോയെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് അവരെല്ലാവരും അവനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ ഇപ്പോഴും ആത്മാക്കളുടെ ലോകത്താണ്. പെട്ടെന്ന് അവന്റെ അടുത്തേക്ക് ഉഗ്ഗെ വരികയും എന്ത് ഉഗ്ഗയോ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നിന്റെ കുപ്പായം എന്തായാലും നന്നായിട്ടുണ്ട്, ഇപ്പോഴാണ് നീ ഒരു ഡ്രാഗൺ വാരിയർ ആയത്. നീ എവിടെയുണ്ടെന്നുള്ള കാര്യം നിന്റെ അച്ഛന് സന്ദേശം അയച്ചത് ഞാനായിരുന്നു. നീ ചീയുടെ വിദ്യ പഠിക്കണമെന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. യഥാർത്ഥത്തിൽ പണ്ട് നിന്റെ പൂർവികരായ പാണ്ഡകളോടൊപ്പം ചീയുടെ വിദ്യ പരിശീലിച്ചപ്പോൾ തന്നെ എനിക്കറിയാമായിരുന്നു ഒരു പാണ്ഡയാണ് ഡ്രാഗൺ വാരിയർ ആകേണ്ടതെന്ന്. അതുകൊണ്ട് തന്നെയാണ് അന്ന് നിന്നെ ഞാൻ ഡ്രാഗൺ വാരിയറായി തെരഞ്ഞെടുത്തത്. നീയാണ് എന്റെ യഥാർത്ഥ പിൻഗാമി, അതുകൊണ്ട് നീ ഇത് വാങ്ങണമെന്നൊക്കെ പറയുകയും അങ്ങനെ അവൻ ഉഗ്ഗയുടെ ആ വടി വാങ്ങുകയും ചെയ്യുന്നു. ഇതോടെ ഇനിയെല്ലാം നിന്റെ കയ്യിലാണെന്ന് പറഞ്ഞുകൊണ്ട് ഉഗ്ഗെ അവിടെ നിന്ന് അപ്രത്യക്ഷനായി അങ്ങ് പോവുകയും ഇതോടെ അവിടെ മുഴുവൻ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ച് പോ അവിടെ നിന്ന് നേരെ തിരിച്ച് അതേ വേഷത്തിൽ തന്നെ ഭൂമിയിലേക്ക് എത്തുകയും ചെയ്യുന്നു. അവനെ കണ്ട് എല്ലാവരും ഞെട്ടി നിൽക്കുമ്പോഴേക്കും അവൻ വീണ്ടും പഴയ കോലത്തിൽ മറിഞ്ഞു വീണിരിക്കുകയാണ്. ഇതോടെ എല്ലാവരും വളരെ സന്തോഷത്തിൽ ചെന്ന് അവനെ കെട്ടിപ്പിടിക്കുകയും ഇനി നിന്നെ നഷ്ടപ്പെടുത്താൻ ഞങ്ങൾക്കാവില്ലെന്നൊക്കെ പറയുമ്പോൾ നിങ്ങളെല്ലാവരുമാണ് എന്നെ രക്ഷിച്ചത്, നിങ്ങളാണ് എന്റെ എല്ലാമെന്ന് പറഞ്ഞ് അവൻ എല്ലാവരെയും കെട്ടിപ്പിടിക്കുന്നു. പെട്ടെന്ന് ഷിഫു അവിടേക്ക് വന്ന് നിനക്ക് ഈ വടി എവിടെന്നാ കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ആത്മാക്കളുടെ ലോകത്ത് വെച്ച് ഉഗ്ഗ എനിക്ക് തന്നതാണ്, ഞാൻ ചീയുടെ വിദ്യ സ്വന്തമാക്കിയത് കൊണ്ടെന്ന് പറയുമ്പോൾ ഓ അപ്പൊ നീയാണല്ലോ ഇപ്പൊ എന്നെക്കാട്ടിയും വലിയ ഗുരു, അതെന്തായാലും നന്നായി എന്നൊക്കെ പറയുകയും അങ്ങനെ അന്ന് മുതൽ അവൻ അവിടെയുള്ള എല്ലാവരെയും കുങ്ഫു പഠിപ്പിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. അതോടൊപ്പം അവൻ ചീയുടെയും വിദ്യ അവിടെയുള്ള എല്ലാവരെയും പഠിപ്പിക്കുകയും അങ്ങനെ അവരുടെ കഴിവ് ഉപയോഗിച്ച് എല്ലാ സസ്യങ്ങൾക്കും ചീ കൊടുക്കുകയും ചെയ്യുന്നതോടെ സിനിമ അവസാനിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ നൂറ്റി നാൽപ്പത്തഞ്ച് മില്യൺ ഡോളർ ബഡ്ജറ്റിൽ പുറത്തിറങ്ങിയ ഈ സിനിമ അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് മില്യൺ ഡോളറാണ് ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയത്.